അതും വെട്ടി, പിന്നെ ഒന്നുകൂടെയും വെട്ടി. അതാണ് അതാണ് ഗൈസ്. ഇല്ല ഗൈസ്, കിട്ടിയില്ല ഗൈസ്. അല്ല, ഇപ്പൊ കാണിക്കാം, കാണിച്ചിട്ടുള്ളൂ ആ കാര്യം. എന്നോട് ആരെങ്കിലും എന്തെങ്കിലും തർക്കിച്ച ഞാനത് കാണിച്ചു കൊടുത്തേ ഉള്ളൂ. പക്ഷെ തപ്പണം ഗാലറിയിൽ കുറെ, എന്നും കുറെ വീഡിയോസും ഫോട്ടോസും കയറി വരും. ഓണം വന്നാൽ ഗാലറി നിറയും, ക്രിസ്മസ് വന്നാൽ ഗാലറി നിറയും, വേറെ ആരെങ്കിലും മരിച്ചാൽ ഗാലറി നിറയും, ആരെങ്കിലും ബർത്ത്ഡേ ഉണ്ടെങ്കിൽ ഗാലറി നിറയും. സർവമാന സാധനങ്ങൾക്കും നമ്മുടെ ഫോണിനകത്തുണ്ട്. ഒക്കെ ഡിലീറ്റ് ചെയ്യാൻ സമയമുണ്ടെങ്കിലല്ലേ. ഇത് നോക്കിയേ, എന്തിയേ? ഇതാണ് ഞാൻ മുടി വെട്ടിയപ്പോ ഉള്ള കോലം, കണ്ടില്ലേ ഗൈസ്? ഞാൻ മുടി വെട്ടിയപ്പോ ഉള്ള കോലമാണിത്. ഇത്രയും വെച്ച് ഞാൻ വെട്ടി, ഇതിപ്പോ ഇത്രയും കിളിച്ച്. എന്നാലോചിച്ച് നോക്കിയേ, ഇത് അഞ്ചാമത്തെ പ്രാവശ്യമാ വെട്ടുന്നേ, ഒന്നും രണ്ടും അല്ല, അഞ്ചാമത്തെ വട്ടമാ. ലൈവ് ചെയ്ത് വരുമ്പോഴേക്ക് പോകണം. ഇത് നോക്കി എന്നാ സമയം പോകും. ഇല്ല ഇല്ല ഇല്ല, രാവിലെ മോയാൽ രാവിലെ ഫുഡ് അടിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി അടുത്തത് ഇത് ഒരു കുറേ പ്രാവശ്യം ഞാൻ വെട്ടിയിട്ടുണ്ട്. Big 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 big. ഞാൻ ഒരു കാര്യം കള്ളത്തരം അങ്ങനെ പറയത്തില്ല, അതെനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. ഇത് ഞാൻ പോയിട്ട് എൻ്റെ കയ്യിലിരുന്ന 10,000 രൂപ എടുത്ത് ഞാൻ കെരാട്ടിൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. എനിക്ക് ഫുള്ള് മുടിയുള്ള സമയത്ത് കെരാട്ടിൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തപ്പം ഇങ്ങനെയായി. അത് നോക്കൂ ഗൈസ്, കെരാട്ടിൻ ചെയ്തപ്പോഴാണ് കണ്ടോ, ഇത് കെരാട്ടിൻ ചെയ്തപ്പം, ഈ കെരാട്ടിൻ ചെയ്യുന്നതിന് മുമ്പുള്ള കാണിച്ചു തരാവേ. കെരാട്ടിൻ ചെയ്തപ്പോഴത്തേക്ക് അവർ നല്ലപോലെ ചെയ്തില്ല. മറ്റേ എല്ലാ ബ്യൂട്ടി പാർലറാണ്, എൻ്റെ ഫേമസ് ആണ്. അപ്പൊ കെരാട്ടിൻ ചെയ്തപ്പം മുടി ആരോ കത്രിക്കുന്ന മാതിരി മൊത്തം മുടിയങ്ങ് പോയി. 10,000 രൂപയും മേടിച്ച് എൻ്റെ മുടിയും പോയി. അപ്പൊ പിന്നെ ഞാൻ എന്ത് ചെയ്തു, കൊണ്ടുപോയിട്ടങ്ങ് വെട്ടി കളഞ്ഞിട്ട് ഇത് കാണാൻ പറ്റുന്നോ? അയ്യോ, ഇത് ചെറുതാ, കാണാൻ പറ്റുന്ന മുടി കണ്ടോ എവിടെ കിടക്കുന്നെന്ന് കണ്ടോ? സമ്മതിച്ചോ? വെപ്പ് മുടിയോ?
സ്ക്രീനിൽ കൊള്ളുന്നില്ല, വലിയ ആ ഫോട്ടോ സ്ക്രീനിൽ കൊള്ളുന്നില്ല. ഇതാണ് കേസ്. ഇതില് മുടി ഉണ്ടായിരുന്നു, ഇപ്പൊ മനസ്സിലായില്ലേ? ഇത് തലയിൽ തേക്കുന്ന ഓയിലിന്റെ പരസ്യത്തിലെ ഏതോ മോഡലിന്റെ ഫോട്ടോ, നാനോയുടെ നടുപ്പേജിൽ അടർത്തിയെടുത്തത് ഞാനാണ്. ഈ കിടക്കുന്ന മുടി കണ്ട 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 ആ മുടി കൊണ്ടുപോയിട്ട് ഞാൻ കെരാട്ടിൻ ചെയ്ത് ആ നീണ്ട മുടി കണ്ടത്. ശരിയാടാലോ എന്ന് ഞാനുള്ളത് പറഞ്ഞ ആരോട് കൊച്ചിലോട്ടെ ഇത്ര മുടിയുണ്ട്, പക്ഷെ 5 വട്ടം ഞാൻ മൊത്തം മുടി വെട്ടിയിട്ടുണ്ട്. അയ്യോ എൻ്റെ പൊന്നേ, ഇതാണ് എൻ്റെ മുടി. ഞാനൊന്നും തള്ളാറില്ല, നല്ല മുടിയായിരുന്നു. പക്ഷെ ഞാൻ പറയാൻ വരായിരുന്നു, എന്ത് പറയാനാ, എനിക്ക് ഓയില് സത്യത്തിൽ ഓയിലിന്റെ ബിസിനസ് ഉണ്ടായിരുന്നു, ഇപ്പൊ ഞാൻ നിർത്തി വെച്ചതാ. അയ്യോ ഒരു ഓയിൽ എന്ത്.